ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa engine work complete ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻജിൻ സംബന്ധമായിട്ട് ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്രാങ്ക് ഷാഫ്റ്റ് അഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, സിലിണ്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്, വാൽവ് അതിൻ്റെ ഗൈഡ് കാര്യങ്ങൾ മാറ്റിയിട്ട് വാൽവ് ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എൻജിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എൻജിൻ എന്ന് പറയുമ്പോൾ ഫുൾ ഒരു യൂണിറ്റാണ്. പക്ഷേ അതിനകത്ത് ഫയറിങ് പൊസിഷൻ വേറെയാണ്, ക്ലച്ച് സൈഡ് വേറെയാണ്, ബാക്കിലത്തെ ഗിയർ ട്രാൻസ്മിഷൻ വേറെയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗങ്ങളിലൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതായത് ക്ലച്ച്, ഡ്രൈവ് ബെൽറ്റ് കാര്യങ്ങൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി, ഞാൻ അതിൻ്റെ ഇൻഫോം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ പുള്ളി വീൽ ഐറ്റംസ്, അതൊക്കെ ക്ലച്ചിൽ വന്നതാണ്. ആ ക്ലച്ചോ ഗിയർ ട്രാൻസ്മിഷൻ ആ സെക്ഷനോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. എൻജിൻ്റെ ഫയറിങ്, ക്രാങ്ക്, സിലിണ്ടർ ഹെഡ് അത്രയും ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അത് മാത്രമാണ് നമുക്ക് വാറണ്ടിയിൽ വരാം. നമ്മൾ ചെയ്തേക്കണ വർക്കുകൾ മാത്രമാണ് നമ്മൾ വാറണ്ടിയിൽ വരാം. ഇപ്പുറത്തെ സൈഡ് ക്ലച്ച് സൈഡ് ബെൽറ്റ് അതിൻ്റെ റോളർ വെയിറ്റ് കാര്യങ്ങളതൊക്കെ അഡീഷണൽ പുറമെ ഇപ്പുറത്തെ സൈഡ് വേറൊരു സെക്ഷനായിട്ട് വരാം. ഇവിടം തുടങ്ങി ഇവിടം വരെ അതിൻ്റെ യൂണിറ്റ് വരാം. ഗിയർ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക് സൈഡ് തുടങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന ഐറ്റംസ് ഇത്ര ഐറ്റം. അപ്പം നമ്മൾ ഇവിടം തുടങ്ങിയുള്ള ഈ ഭാഗങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഇവിടത്തേക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗം, സിലിണ്ടർ, ക്രാങ്ക് അത്ര യൂണിറ്റ് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത്. അതാണ് നമുക്ക് ഈ വാറണ്ടിയുടെ പരിധിയിൽ വരാം. പിന്നെ ബെൽറ്റിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ക്ലച്ചിനകത്തൊരു വീലിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ടിപ്പോൾ നമ്മൾ ബാക്കിയത്തെ സെറ്റ് ചെയ്ത് കയറ്റുമ്പോൾ ക്ലച്ച് പുള്ളിയുടെ ബെയറിങ്ങിൻ്റെ ഒരു മൂളിച്ച സൗണ്ട് വരുന്നുണ്ട്. അത്ര ഐറ്റം നിലവിലിപ്പോൾ വണ്ടിക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ ഞാൻ പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കണേ. കാരണം എന്ന് വെച്ചാൽ ആക്സിലേറ്റർ കേബിളൊക്കെ റേസിങ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുമായിട്ടൊന്നും ബന്ധമില്ല. പക്ഷേ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ കാണുന്നു. ശരിക്കും ഇത്രയും പ്ലേ പോരാ, കുറച്ചും കൂടി പ്ലേ ഒരു പത്ത് എം എം എന്നിൽ നമുക്ക് പ്ലേ കാണിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആക്സിലേറ്ററൊക്കെ തിരിയണ സമയത്ത് റേസിങ് വരാനുള്ള സാധ്യതയുണ്ട്. അത് ആക്സിലേറ്റർ കേബിളിൻ്റെ ലൈഫ് കഴിഞ്ഞാലാണ് ഇവിടം തുടങ്ങി ഇങ്ങനെ താഴേക്കട വന്ന അടിയിൽ വന്ന് ഇവിടം വരെ വരണം. അത്രയും ലെങ്ത്തുള്ളൊരു കേബിളാണ്. അപ്പോൾ ആ കേബിളിൻ്റെ കാലാവധി കഴിഞ്ഞേക്കണോണ്ടാണ് ആ ഒരു പ്രോബ്ലം നിലനിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്ന എസ്റ്റിമേറ്റും പ്രകാരമുള്ള വർക്കുകളാണ് അപ്പോൾ നമ്മൾ ചെയ്യണത്. അതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ബില്ല് കഴിയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഈ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ചെയ്യുന്ന ചെയ്യേണ്ട വർക്കിൻ്റെ ഒരു ഫോർമാറ്റ്, അതായത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ പെടു കാണിച്ചേക്കാം. ഏ അത് കൃത്യമായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി നമ്പർ അടിച്ച് സെർച്ച് ബാറിൽ അടിച്ചാൽ തന്നെ യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ വണ്ടി നമ്പർ അടിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഡീറ്റെയിൽസും വാറണ്ടി ഏതിനൊക്കെ ഉള്ളതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും സർവീസ് ഏതൊക്കെ രീതിയിൽ ചെയ്യണതിൻ്റെ എന്നുള്ള ഫുൾ ഡീറ്റെയിലും അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയിലും കാണാം. ഓൾറെഡി അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഏതൊക്കെ രീതിയിലാണ് സർവീസ് ചെയ്ത് പോകേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് വാറണ്ടി പീരീഡിൽ നമുക്ക് സർവീസ് വരാമെന്നുള്ള കേസും അതിനകത്ത് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇത്രയും കേസാണ് ചെയ്യണത്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും വാട്സാപ്പിലേക്ക് അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഒന്ന് കോൺടാക്ട് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി ഒന്ന് ടെസ്റ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഞാൻ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ.